അപ്പൊ നമ്മുടെ പണി എന്തിനാണ്? എന്തിനാ നമ്മൾ ഇങ്ങനെ വഅള് പറയുന്നത്? എന്തിനാ നമ്മൾ നിസ്കരിക്കുന്നത്? എന്തിനാ നമ്മൾ റമദാനിൽ നോമ്പെടുക്കുന്നത്? ആ ഒരാളാകുവാനാണ്, ആയിരത്തിൽ ഒരുവനാകുവാനാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ചില ആളുകൾ ഒരാവശ്യമില്ല നരകത്തേക്ക് അങ്ങോട്ട് പോകും. ഓ നിസ്കരിക്കും ചെയ്യും, നോമ്പ് നോൽക്കും ചെയ്യും, പക്ഷെ ഒരാവശ്യം ഉണ്ടാവില്ല. അങ്ങനത്തെ ചില ആളുകളുണ്ടാവും. പെടാൻ പാടില്ല. റസൂലുള്ള ചോദിച്ചു സ്വഹാബികളെ, ഹൽ തദറൂന മനിൽ മുഫ്ലിസ്, നിങ്ങൾക്കിടയിൽ ആരാണ് പാപ്പരായ ആളെന്ന് നിങ്ങൾക്കറിയുമോ? ആരാണ് നിങ്ങൾക്കിടയിൽ പാപ്പരായ ആൾ, മുഫ്ലിസായ ആൾ ആരാണ്? അവരൊരേ സ്വരത്തിൽ മറുപടി പറഞ്ഞു, മല്ലാ ദീനാറ വലാ ദിർഹം, ഞങ്ങൾക്കിടയിൽ പൈസ ഇല്ലാത്ത ആളാണ്, സ്വർണ്ണ നാണയമോ വെള്ളി നാണയമോ ഇല്ലാത്ത ആളാണ്. എന്നാൽ അതല്ല, എന്റെ സമുദായത്തിൽ പാപ്പരായ ആളുകൾ ആരാന്നറിയോ? അൽ മുഫ്ലിസു മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ പാപ്പരായ ആൾ, ഒന്നുമില്ലാത്തയാൾ, അന്ത്യദിനത്തിൽ അവനെ വിചാരണക്ക് വേണ്ടി കൊണ്ടുവരും. എന്താ അവന്റെ പ്രത്യേകത? ബിസ്വലാത്ത്, അവന്റെ കൂടെ നിസ്കാരമുണ്ട്. വസിയാമിൻ വസകാ, അവന് സക്കാത്തുണ്ട്, അവന് സ്വലാത്തുണ്ട്, അവന് സിയാമുണ്ട്, നോമ്പുണ്ട്. നമ്മെ പോലത്തെ ആളുകളെയൊക്കെ കൊണ്ടുവരും, ഇതൊക്കെ ഉണ്ടല്ലോ എന്നതുപോലെ. എന്നിട്ടോ അവന്റെ കാര്യങ്ങൾ ഇങ്ങനെ വിചാരണക്കെടുക്കും. അവന്റെ കുറച്ച് എതിരാളികളെ കൊണ്ടുവരും. വഖദ് ശതമ ഹാദാ, അവൻ ഇന്നയാളെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഔ അകല മാലഹാദാ, ഇന്നയാളുടെ ധനം കഴിച്ചിട്ടുണ്ട്. ഇന്നയാളെ അവൻ ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്. ഇന്നയാളെ കുറിച്ച് അവൻ പരദൂഷണം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മൾ ബേജാറാവേണ്ടത്. അല്ലാഹു തആല ആ ഒരു ബേജാറ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. കാരണം ഇതല്ലാതെ വല്ലതുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്നിട്ടോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഇടയിൽ നിന്ന് പടച്ച തമ്പുരാൻ ആ മനുഷ്യന്റെ സൽക്കർമ്മങ്ങൾ, ആ മനുഷ്യന്റെ എല്ലാ സൽക്കർമ്മങ്ങളും ഇവർക്ക് കൊടുക്കും. ചീത്ത പറഞ്ഞോൻ ഇവന്റെ നിസ്കാരം കൊടുക്കും, ഗീബത്ത് പറഞ്ഞോൻ ഇവന്റെ നോമ്പ് കൊടുക്കും, അപ്രകാരം ഇവൻ ധനമപഹരിച്ചവൻ ഇവന്റെ സ്വതക്ക കൊടുക്കും. എല്ലാം കൊടുത്തു കൊടുത്തു കൊടുത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പറയുമ്പോ നമ്മൾ വല്ലാതെ പേടിക്കേണ്ടവരാണ്. നമ്മൾ വിചാരിക്കും ഞാനാരാ കാശാ തിന്നത്, അന്യന്റേത്. അത് അതിർത്തി തോണ്ടിയിട്ടാണെങ്കിലും, അത് സഹോദരിയുടേതാണെങ്കിലും, അത് സഹോദരന്റേതാണെങ്കിലും, അത് സ്വത്ത് പരസ്പരം വീതം വെക്കുകയാണെങ്കിലും നമ്മൾ വല്ലാതെ അള്ളാഹുവിനെ പേടിക്കേണ്ടവരാണ്. കാരണം മഹ്ശറിൽ വെച്ച് തന്നെ ഏഴ് ഭൂമികൾ ഇവൻ എന്താണോ കൈവശപ്പെടുത്തിയത് ആ ഭൂമി മുഴുവൻ അവന്റെ കഴുത്തിൽ അള്ളാഹു തആല ഒരു മാലയായി അണിയിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കേണ്ടതാണ്. മുഅ്മിനെ, റസൂലുള്ള പറയുകയാണ്, അങ്ങനെ ഇവന്റെ സൽക്കർമ്മങ്ങൾ അവർക്ക് കൊടുക്കുന്നു. കുറെ കഴിഞ്ഞപ്പോ സൽക്കർമ്മങ്ങൾ തീർന്നു പോയാലോ, ഉഖിദ മിൻ ഖത്വായാഹും ഫതുരിഹത് അലൈഹി, പിന്നെ ഇനി അവരുടെ വല്ല കുറ്റവുമുണ്ടെങ്കിൽ അത് ഇവനങ്ങ് കൊടുക്കും. അവന്റെ നിസ്കാരം, നോമ്പ് ഇതുകൊണ്ടൊന്നും ഒരു ഉപകാരമില്ല. എന്നിട്ടോ ഫതുരിഹത് ഇലന്നാർ, അങ്ങനെ അവൻ നരകത്തിലേക്ക് ചെന്ന് നരകത്തിലേക്ക് ആപതിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഇത് പറയാൻ അള്ളാന്റെ റസൂലിന് കഴിയില്ല മുഅ്മിനെ, ഇത് പറയാൻ കഴിയില്ല. റസൂലുള്ള ബോധം കെടുന്ന്. ഹബീബായ നബിയാരാണ്? സ്വർഗം താക്കോല് കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നയാളാണ്. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോ, സ്വർഗം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് ചോദിക്കുമ്പോ, അന മുഹമ്മദുൻ, ഞാൻ മുഹമ്മദാണ്, അന്ത ഉമിർത്ത, നിങ്ങൾക്കിങ്ങോട്ട് കടന്നു വരാമല്ലോ എന്ന് അള്ളാഹുവിന്റെ മലക്ക് പറയുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും നരകത്തെക്കുറിച്ച് പറഞ്ഞാൽ സദസ്സ് മുഴുവൻ കരഞ്ഞു പോകും. റസൂലുള്ള കരയുമെന്ന് മാത്രമല്ല, റസൂലുള്ള പലപ്പോഴും ബോധരഹിതനായി വീഴും. നമുക്കത് സാധ്യമാവണം. നമ്മൾ ബോധം കെട്ടില്ലെങ്കിലും ജീവിതത്തിൽ പലതവണയെങ്കിലും ഒന്ന് കണ്ണീരൊഴുക്കാൻ കഴിഞ്ഞാൽ, അള്ളാഹുവേ ഞാൻ കടക്കേണ്ടി വരുമോ എന്ന് പേടിച്ചുകൊണ്ട് ആരുടെയെങ്കിലും മനസ്സ് നിറഞ്ഞാൽ, ആരുടെയെങ്കിലും കണ്ണൊഴുകിയാൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലാ യലിജുന്നാർ മൻ ബകാ മിൻ ഖശിയത്തിന്നാർ, അല്ലെങ്കിൽ മിൻ ഖശിയത്തില്ലാ. അള്ളാഹിനെ പേടിച്ചുകൊണ്ട്, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ നരകത്തെ ഭയന്നുകൊണ്ട് ആരെങ്കിലും കണ്ണീരൊഴുക്കിയാൽ, ആരെങ്കിലും കരഞ്ഞാൽ അവരെ പിന്നെ നരകം സ്പർശിക്കില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബികൾ പറയാണ്, റസൂലുള്ള പലപ്പോഴും നരകത്തെക്കുറിച്ച് പറയുന്നത് കാണുമ്പോ ഹത്താ തറഹംനാ അലൈഹി, നബിയോട് ഞങ്ങൾക്ക് കാരുണ്യം തോന്നാറുണ്ടായിരുന്നു. ഇത് പറഞ്ഞത് കൊണ്ടാണല്ലോ കരയേണ്ടി വന്നത്, ഇത് പറഞ്ഞത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഹബീബ് ബോധം കെട്ട് വീഴേണ്ടി വന്നത്. ഒരു ദിവസം റസൂലുള്ള നരകത്തെ ഇങ്ങനെ പറയുകയാണ്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞവിടുന്ന് പറഞ്ഞു, ആ ആയിരം കൊല്ലം നരകം കത്തിച്ചു, അത് ചുവന്നതും കറുത്തതും വെളുത്തതുമൊക്കെ പറഞ്ഞു. നരകത്തിന്റെ ഭീകരത മുത്ത് നബിയുടെ ആ നാവിൽ നിന്നിങ്ങനെ കേൾക്കുമ്പോ പെട്ടെന്നതാ ഫഇദാഹു വറജുലും മിനൽ ഹബ്ശ, അബ്സീനിയക്കാരനായ ഒരു മനുഷ്യൻ ഫഖ്തഫ ബിൽ ബുകാ, അങ്ങ് അട്ടഹസിച്ചങ്ങ് കരഞ്ഞു, അങ്ങ് ബോധം കെട്ടു വീണു. എല്ലാവരും കൂടി, എല്ലാവർക്കും ഭയങ്കര സങ്കടം. കാരണം നബി പറഞ്ഞപ്പോഴേക്ക് ബോധം കെട്ട് വീണല്ലോ. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയും അദ്ദേഹത്തിന്റെ അടുക്കൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബോധം തെളിയാൻ കാത്തു നിൽക്കുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനെ, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിയുടെ അടുക്കലേക്കതാ നസലൽ അമീനു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ചോദിച്ചു, നബിയേ, മനിൽ ബാക്കി ബൈന യദൈക യാ റസൂലല്ലാഹ്, ആരാ നബിയെ അങ്ങയുടെ അടുക്കൽ ഇങ്ങനെ കരഞ്ഞു പോയ ആൾ? ആരാണങ്ങനെ കരഞ്ഞയാൾ? അവിടുന്ന് പറഞ്ഞു, റജുലും മിനൽ ഹബ്ശ ഫമദഹു, അതിന്നാലിന്ന എത്യോപ്യക്കാരനായ മനുഷ്യനാണ്. അങ്ങനെ ആ മനുഷ്യന്റെ ഗുണഗണങ്ങൾ അങ്ങനെ പറയാൻ തുടങ്ങി. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, നബിയേ, ഞാൻ അള്ളാന്റെ അടുക്കൽ നിന്ന് വരികയാണ്. അങ്ങയോടൊരു കാര്യം പറയാൻ അള്ളാഹു എന്നെ ഏൽപ്പിച്ചതാണ്. വഇസ്സതി വജലാലി വഅളമതി ഫൗഖ അർശി, എന്റെ സ്ഥാനമാണ്, എന്റെ മഹത്വമാണ്, അർശിന് മുകളിലുള്ള എന്റെ പ്രതാപമാണ്. മാ ബകത്ത് ഐനു അബ്ദിൻ ഫിദ്ദുന്യാ മിൻ മഖാഫത്തിന്നാർ, ആരെങ്കിലും ദുന്യാവിൽ വെച്ച് നരകത്തെ പേടിച്ചുകൊണ്ടൊന്ന് കരഞ്ഞു പോയാൽ എന്താ ഉണ്ടാവുക? എന്താ ഉണ്ടാവുക? ഇല്ലാ അക്സർതു ലഹികഹാ ഫിൽ ജന്നാ, സ്വർഗത്തിൽ വെച്ചവന് ചിരിക്കാനുള്ള, സ്വർഗത്തിൽ വെച്ചവന് ചിരിയെ വർദ്ധിപ്പിക്കുവാനുള്ള അവസരം ഞാൻ നൽകുമെന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. നരകത്തിന്റെ മുകളിലൂടെ ഒരു പാലമുണ്ട്. ആ പാലമാണ് സിറാത്ത് എന്നറിയപ്പെടുന്നത്, സിറാത്ത് പാലം. ഇതൊക്കെ പറയാൻ എവിടെ സമയം? ഇതൊക്കെ നമ്മൾ കേട്ടിട്ട് എത്ര കാലമായി മുഅ്മിനെ. സിറാത്ത് എന്ന പാലത്തിലൂടെ നടക്കേണ്ടതിനെ കുറിച്ച് നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചവരാണ്. അത് മുടിയേക്കാൾ നൈസായിരിക്കും, മുടിയേക്കാൾ നിസാരമായിരിക്കും, അത് വാളിനേക്കാൾ മൂർച്ചയുള്ളതായിരിക്കും. അതിന് മുകളിലൂടെ ചില ആളുകൾ കാറ്റെറിയുന്ന വേഗത്തിൽ പോകും, ചില ആളുകൾ മിന്നെറിയുന്നത് പോലെ പോകും, ചില ആളുകൾ കുതിരയുടെ മുകളിൽ പോകുന്നത് പോലെ പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യദ്രിബു സിറാത്തു യുദ്റബു സിറാത്തു ബൈന ളഹ്റാനൈ ജഹന്നം. നരകത്തിന്റെ രണ്ട് ഭാഗത്തുമായിട്ടാണ് അല്ലാഹു തആല സിറാത്തിനെ നിശ്ചയിച്ചിട്ടുള്ളത്. അവിടുന്ന് പറഞ്ഞു, ഫഅന അകൂനു അവ്വല മൻ ബി ഉമ്മത്തിഹി മിനർ റുസുൽ. മറ്റുള്ള നബിമാരിൽ നിന്ന്, പ്രവാചകന്മാരിൽ നിന്ന് എന്റെ സമുദായവുമായിട്ട് ഞാനായിരിക്കും ആദ്യമായി ഈ മഹ്ശറിൽ നിന്ന് ഈ സിറാത്ത് പാലം വിട്ടുകടക്കുക എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ ഒന്ന് ഓർക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ പറയൂ. ഇത് പറയാനും ഇതോർത്ത് ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് ഓർക്കാൻ കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രതിഫലം അത് വേറെ ഒരു വിഷയമാണ്. ഒരു ഹദീസ് മാത്രം ഞാൻ പറയുകയാണ്. റസൂലുള്ള പറയുന്ന, ഇമാം ഗസാലി തന്റെ ഇഹ്യയിൽ ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്. യുഅ്താ ബിഹി യൗമൽ ഖിയാമ, കരഞ്ഞയാളെ അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ കൊണ്ടുവരും. എന്നിട്ടോ കൊണ്ടുവരുമ്പോ ഇയാൾക്ക് ഒരുപാട് ദോഷങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് പ്രതീക്ഷയാകണം. നമ്മൾ പ്രതീക്ഷിക്കുന്നവരാണല്ലോ. ഒരുപാട് ദോഷങ്ങൾ ഈ വ്യക്തിക്കുണ്ട്. ഫയുഅ്മറു ബിഹി ഇലന്നാർ, അങ്ങനെ ആ മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുവരികയാണ്. നരകത്തിലേക്ക് ആ മനുഷ്യന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തുമ്പോ അതാ ഫതതകല്ലമു ശഅറത്തും മിൻ ശഅറാത്തി ഐനൈ, അവന്റെ രണ്ട് കണ്ണിന്റെ രോമങ്ങളിൽ നിന്ന് ഒരു രോമം എഴുന്നേറ്റ് നിൽക്കും. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്നത് മുഅ്മിനീങ്ങളോടാണ്, ഈമാനുള്ളവരോടാണ്. അള്ളാഹു നമുക്കിത് വിശ്വസിക്കുവാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ രോമം അള്ളാഹുവിനെ വിളിക്കും, അള്ളാഹുവേ, വറസൂലുക മുഹമ്മദുൻ ഖാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, പടച്ചോനെ നിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലാ, മൻ ബകാ മിൻ ഖശ്യത്തിന്നാർ ഹറമല്ലാഹു തിൽക്കൽ ഐന അനിന്നാർ. നരകത്തെ പേടിച്ചുകൊണ്ട് ആരെങ്കിലും കരഞ്ഞാൽ അള്ളാഹുവേ റബ്ബേ, പടച്ചവനെ ആ മനുഷ്യനെ നരകത്തിൽ നിന്ന് നീ ഒഴിപ്പിച്ചു നിർത്തുമെന്ന് നിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാഹുവേ, വ ഇന്നി ബകൈതു മിൻ ഖശിയതിക, പടച്ചോനെ ഞാൻ നിന്നെ പേടിച്ച് കരഞ്ഞയാളാ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഞാൻ നിന്നെ പേടിച്ച് കരഞ്ഞയാളാണ്, ഞാൻ നരകത്തെ പേടിച്ച് കരഞ്ഞയാളാണ് എന്നീ ഈ രോമം, കണ്ണിന്റെ രോമം അള്ളാഹുവിന്റെ മുമ്പിൽ വാദിക്കുമ്പോ ഫയഗ്ഫിറുല്ലാഹു ലഹു, അള്ളാഹു ആ മനുഷ്യനങ്ങ് പുറത്തു കൊടുക്കും. പിന്നെയോ വയസ്തഖ്ലിസുഹു മിനന്നാർ, അവനെ നരകത്തിൽ നിന്ന് അല്ലാഹു മോചിപ്പിക്കുകയും ചെയ്യും. ബിബറക്കത്തി ശഅറത്തിൻ വാഹിദ, ഒരൊറ്റ രോമത്തിന്റെ അനുഗ്രഹം കൊണ്ട്. കാനത്ത് തബ്കീ മിൻ ഖശിയത്തില്ലാഹി ഫിദ്ദുന്യാ, അല്ലാഹുവിനെ ഭയന്നുകൊണ്ട് ദുന്യാവിൽ വെച്ച് കരഞ്ഞത് കാരണം അല്ലാഹു സ്വർഗം നൽകുമെന്ന് മാത്രമല്ല, വയുനാദി ജിബ്രീൽ, ജിബ്രീൽ അവിടെ വെച്ച് വിളിച്ചു പറയുകയാണ്, നജാ ഫുലാൻ, ബിശഅറത്തിൻ വാഹിദ, ഒരൊറ്റ മുടി കൊണ്ട് ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ വെച്ച് വിളിച്ചു പറയുമെന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.